എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ യൂട്യൂബേഴ്സൊക്കെ ചെയ്യുന്ന ഒരു വലിയ മണ്ടത്തരമാണ്, അവർക്ക് വ്യൂ ഇല്ലാത്ത വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. ചിലപ്പോൾ 100 വ്യൂ, 150 വ്യൂ, 500 വ്യൂ ഒക്കെ കാണത്തുള്ളൂ. അപ്പോൾ സാധാരണ വരുന്ന മറ്റ് വീഡിയോയ്ക്ക് കിട്ടുന്ന ഒരു വ്യൂ ഇതിന് കിട്ടുന്നില്ല. അതുകൊണ്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസം 2 മാസം കഴിയുമ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഞാനിതിനുള്ള കാരണം ഞാൻ തെളിവ് സഹിതം കാണിക്കാം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. ഇനി വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും കാരണമുണ്ട്. ഇപ്പം റീയൂസ്ഡ് കണ്ടൻറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ പോളിസി വയലേഷൻ അതിനകത്ത് വരുന്നുണ്ട്, കോപ്പി റൈറ്റ് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഇത് കളയാം. സാധാരണ നമുക്ക് ആദ്യം നമ്മൾ ഇടുന്ന സമയത്ത് നമുക്ക് വ്യൂ വരുന്ന ബ്രൗസ് ഫീച്ചർ വഴിയും സജസ്റ്റഡ് വീഡിയോ ഒക്കെ വഴിയായിരിക്കും. അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിൽക്കും, പിന്നെ വ്യൂവിൻ്റെ കൗണ്ട് കുറയും. എന്നാൽ നമ്മൾ പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് SEO വഴി നമ്മുടെ കണ്ടൻറ്റ് ചിലപ്പോൾ പ്രൊമോട്ട് ആകാൻ ചാൻസ് ഉണ്ട്. SEO എന്ന് പറഞ്ഞാൽ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ, അതായത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോ ചിലപ്പോൾ കാണിക്കുന്ന സിറ്റുവേഷനിലൊക്കെ വരാം. അല്ലെങ്കിൽ തന്നെ യൂട്യൂബിൽ തന്നെ അത് ചിലപ്പോൾ പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഒന്ന് ബൂസ്റ്റ് ചെയ്ത് നമ്മുടെ ഏതെങ്കിലും കീവേഡ് വെച്ചിട്ട് നമ്മുടെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ടോപ്പിലേക്ക് വരുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ യൂട്യൂബ് സെർച്ച് വഴി നമുക്ക് വ്യൂ കിട്ടുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാനത് നിങ്ങളെ ഒന്ന് രണ്ട് എൻ്റെ വീഡിയോയ്ക്ക് വന്നിരിക്കുന്ന ഒന്ന് രണ്ട് വ്യൂവിന് എക്സാമ്പിൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ കണ്ടൻറ്റ് കുറച്ച് ഒപ്റ്റിമൈസ് ചെയ്യണം. അപ്പോൾ നമുക്ക് വ്യൂ കിട്ടാതെ വരുന്ന സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ കണ്ടൻറ്റൊക്കെ കുറച്ചുകൂടി ഒന്ന് ഒപ്റ്റിമൈസ് ചെയ്ത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ടൈറ്റിലും ഒക്കെ കീവേഡൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല വൃത്തിയായിട്ട് കൊടുക്കുക. അതുപോലെ തമ്പനയിലൊന്ന് ചേഞ്ച് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു വീഡിയോ ചിലപ്പം നമുക്ക് അപ്പായി വന്നേക്കാം, നല്ലപോലെ വ്യൂ ചിലപ്പോൾ കിട്ടി വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും അതിനകത്ത് ഏറ്റവും ബെറ്റർ. ആ ഒരു വീഡിയോ നമ്മളവിടെ ഡിലീറ്റ് ചെയ്യാതെ അവിടെ കിടന്നുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വേറെ ദോഷമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പം ഒന്ന് രണ്ട് എക്സാമ്പിൾ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെയൊക്കെ കണ്ടോണം, നിങ്ങൾ ആദ്യ തുടക്ക ഭാഗത്ത് വ്യൂ കുറവായിരിക്കും. അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വ്യൂ കൂടി വന്നിരുന്നു. കുറച്ച് 2, 3, 4 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നല്ലപോലെ വ്യൂ വന്ന ഒന്ന് രണ്ട് കുറേ വീഡിയോകൾ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്, നിങ്ങൾ ഡിലീറ്റ് ചെയ്യരുത്. ഞാനിപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് വീഡിയോ നിങ്ങളെ കാണിക്കാം. 2003 ഡിസംബറിൽ അപ്ലോഡ് ചെയ്ത ഈ ഒരു വീഡിയോയ്ക്ക് ആദ്യം കിട്ടിയ വ്യൂ ഒക്കെ വളരെ കുറവായിരുന്നു. ഇതിങ്ങനെ വന്നിട്ട് ഡിസംബർ 2024 വന്നപ്പോഴും 1000 സംതിങ് വ്യൂ വന്നിട്ടുള്ളൂ. എന്നാൽ ഇതിങ്ങോട്ട് വന്ന് 2024 ജൂലൈ ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇതിന് വ്യൂ കൂടുതൽ കിട്ടിത്തുടങ്ങി. കണ്ടോ, ഇവിടുന്ന് വ്യൂ കൂടുതൽ വന്ന് നമുക്ക് 6K, 7K, 8K, ഇപ്പോൾ ഇത് 9Kയിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ റിയൽ ടൈം വ്യൂ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പോഴും ഇതിന് വ്യൂ വരുന്നുണ്ട്. ലാസ്റ്റ് 48 അവേഴ്സിൽ 61 വ്യൂ വരുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ അറിയാം, റിയൽ ടൈം വ്യൂവിൽ വരുന്നതിൽ 98.4% യൂട്യൂബ് സെർച്ചിലാണ്. അപ്പോൾ ആദ്യ സമയത്തൊന്നും യൂട്യൂബ് സെർച്ചിൽ ഇതധികം വന്നിട്ടില്ല, അതുകൊണ്ടാണ് വ്യൂ കിട്ടാതിരുന്നത്. പക്ഷേ ഇന്ന് യൂട്യൂബ് സെർച്ചിലേക്ക് വരാൻ തുടങ്ങിയതിന് ശേഷം ഇതിന് വ്യൂ കിട്ടിത്തുടങ്ങി. അപ്പം ഇതുകൊണ്ടാണ് പറയുന്നത്, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ നിൽക്കരുത്. ചിലപ്പോൾ അതിന് വ്യൂ പിന്നീട് വന്നേക്കാം. ഇനി വേറൊരു ഉദാഹരണം നമുക്ക് നോക്കാം.
ഏകദേശം ഇതുപോലെ തന്നെയുള്ള വേറൊരു വീഡിയോ ആണ്. ഇതും 2023 ഡിസംബറിൽ അപ്ലോഡ് ചെയ്തതാണ്. ഈ വീഡിയോയും ഇതുപോലെ കണ്ടോ, ഇവിടെ വന്ന് 2025 ജൂണിന് ശേഷമാണ് ഇതിന് വ്യൂ കിട്ടി തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പറയുന്നത്, നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ ഡിലീറ്റ് ചെയ്യരുത്. എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടെങ്കിൽ മാത്രമേ ഡിലീറ്റ് ചെയ്യാവുള്ളൂ. അതായത് ഇപ്പോൾ ഏതെങ്കിലും കോപ്പിറൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ റീയൂസ്ഡ് കണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും പോളിസി വയലേഷൻ നിങ്ങളുടെ വീഡിയോയിൽ വരുന്നുണ്ട് എന്നൊക്കെ സംശയം തോന്നിയാൽ മാത്രം ആ വീഡിയോ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.